നാം ക്ഷേത്രത്തിൽ പോകുന്നത് 5 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത് ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നവരും അറിയാത്തവരും ഇടയ്ക്കെങ്കിലും ചിന്തിക്കുന്നതും അത് വിശകലനം ചെയ്യുന്നതും ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നതും വളരെ നല്ലതാണ്. നാരായണ ഗുരുദേവനും നമ്മുടെ ഋഷിമാരും ഭഗവത്ഗീതയും എല്ലാം പറയുന്നത് ഇത് തന്നെയാണ്. പഞ്ചമഹായജ്ഞത്തിനാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഈ പ്രകൃതി ചൈതന്യത്തെ ആരാധിക്കുന്ന ദേവയജ്ഞം, ദേവയജ്ഞം, പ്രകൃതിയിലെ ചൈതന്യത്തെ ആരാധിക്കുന്ന ദേവയജ്ഞം, നമ്മുടെ സംസ്കാരം നമുക്ക് തന്ന ഋഷിമാരെ ആരാധിക്കുന്ന ഋഷിയജ്ഞം, നമ്മൾ ഈ ലോകത്തിലെ ഏതിനെയെല്ലാം ആശ്രയിച്ചാണോ ജീവിക്കുന്നത് ആ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ജീവജാലങ്ങളാകുന്ന ഭൂതങ്ങളുടെ യജ്ഞം, ദേവയജ്ഞം, ഋഷിയജ്ഞം, ഭൂതയജ്ഞം. അതുപോലെ നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കള്, അവരുടെ മാതാപിതാക്കളായ പിതൃക്കള്, അവരുടെ യജ്ഞം, പിതൃയജ്ഞം. പിന്നെ വേദനിക്കുന്നവർക്കും വിശക്കുന്നവർക്കും അനാഥർക്കും വൃദ്ധർക്കും രോഗികൾക്കും അങ്ങനെയുള്ളവർക്ക് മാത്രം, വേദനിക്കുന്നവർക്കും വിശക്കുന്നവർക്കും, വീട്ടിലിഷ്ടം മാതിരി തിന്നാനുള്ളവർക്കല്ല, വേദനിക്കുന്നവർക്കും വിശക്കുന്നവർക്കും അനാഥർക്കും വൃദ്ധർക്കും രോഗികൾക്കും വേണ്ടി നടത്തുന്ന മനുഷ്യയജ്ഞം. ഈ പഞ്ചമഹായജ്ഞം പണ്ട് നമ്മൾ വീട്ടുകളിൽ നടത്തിയിരുന്നു. ഇപ്പം നമ്മൾ വീടുകളിൽ നടത്താനുള്ള അന്തരീക്ഷവും ചുറ്റുപാടുകളും അല്ലാത്തവർക്ക് ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഈ പഞ്ചമഹായജ്ഞത്തിൽ പങ്കെടുക്കാനാണ് നമ്മൾ ക്ഷേത്ര ആരാധന തന്നെ വെച്ചിരിക്കുന്നത്. ദേവയജ്ഞം, ഋഷിയജ്ഞം, ഭൂതയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം. ഇത് ഓർമ്മിക്കാൻ സാധിക്കുമെങ്കിൽ നല്ലത്. വാദിക്കാനും ജയിക്കാനും വേണ്ടിയല്ല, അറിയാനും അറിയിക്കാനും വേണ്ടിയാണ് ഇത് പറഞ്ഞത്. പ്രണാമം, നമസ്കാരം.